കൊല്ലം അഞ്ചലിൽ സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരെ മണിക്കൂറുകളോളം ബാങ്കിനുള്ളിൽ തടഞ്ഞുവെച്ചു. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ സജി, ഷിജി എന്നീ ജീവനക്കാരെയാണ് തടഞ്ഞുവെച്ചത്.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal.
എടുത്തിറങ്ങിയപ്പോൾ അവരെന്നെ തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്.
എന്ത് പറഞ്ഞുകൊണ്ടാ?
അവർക്കൊരു എൻക്വയറി റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞ്. ഞാൻ ഒരു തൽക്കാലം ചാർജ് വയ്ക്കുന്ന ഒരു സെക്രട്ടറി ചാർജ് മാത്രമാണ് എനിക്കുള്ളത്. എനിക്ക് രേഖകളൊന്നും എടുത്തു കൊടുക്കാനുള്ള അവകാശമില്ല. അവർക്കത് വേണം, അവർ കിട്ടിയെങ്കിലേ എന്നെ പുറത്തു വിടുമെന്ന് പറഞ്ഞ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. 5 മണിക്ക് ഞാൻ ബാഗ് വെച്ച് ഇറങ്ങാൻ വഴി വെച്ച് തടഞ്ഞു എന്നെ.
ഇത് ആരാ തടഞ്ഞേ?
സൈമൺ അലക്സ് മെമ്പർ, അവിടുത്തെ ബോർഡ് മെമ്പർ കൂടെ ഒരു മൂന്ന് പേരുണ്ടായിരുന്നു.
KPCC secretary Simon Alex, Youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രേംരാജ്, വനിതാ ബോർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള മൂന്ന് ബോർഡ് മെമ്പർമാരാണ് ജീവനക്കാരെ തടഞ്ഞുവെച്ചത്.
കഴിഞ്ഞ മാസം 20-ാം തീയതി ബാങ്ക് ഡയറക്ടർ ബോർഡ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് നമ്മുടെ സഹകരണ യൂണിറ്റ് ഇൻസ്പെക്ടർ ഒരു 8-10 പേജുള്ള ഒരു ന്യൂനതാ റിപ്പോർട്ട്, ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു ന്യൂനതാ റിപ്പോർട്ട്, അത് എല്ലാ കാലത്തും സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ തരുന്നതാണ്. റിപ്പോർട്ട് ബോർഡിന് മുമ്പിൽ വെക്കുന്നു, അത് ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്തപ്പോൾ ഞാൻ എന്റെ കോപ്പി ആവശ്യപ്പെട്ടു. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു, ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ കേടാണ്, അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് പിന്നെ തരാമെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ 11 മണിക്ക് ഇവിടെ വന്നതാണ്. നിങ്ങൾ 5 മണി വരെയും നമ്മൾ ഇവിടെ നിന്നിട്ട് ഈ തരാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നില്ല. മാത്രമല്ല, ഈ ബാങ്കിന്റെ പ്രസിഡന്റ് എവിടെയാണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഈ ആയൂർ ബിജു എന്ന് പറയുന്ന ഈ പ്രസിഡന്റ് എവിടെയാണെന്ന് ചോദിച്ചാൽ അറിയാൻ കഴിയുന്നില്ല. നിങ്ങൾ ഒരുപക്ഷെ മാധ്യമപ്രവർത്തകർ അയാളെ ബന്ധപ്പെട്ടാണോ എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഈ വിഷയങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കേണ്ടത് അയാളാണ്. അയാൾ തയ്യാറാവുന്നില്ല. അതാണ് ഗുരുതരമായ വിഷയം ഇവിടുത്തെ. ഇവിടെയുള്ള വിവിധ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നടപ്പിലാക്കിയ ആർആർ നടപടി ഉൾപ്പെടെ അവര് ഹൈക്കോടതിയിൽ പോയി അവർക്ക് സ്റ്റേ വാങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു ഈ ഭരണസമിതി. ഗുരുതരമായ വിഷയമാണ്. ഇവിടെ 24 കോടി രൂപയുടെ ആർആർ നടപടികൾക്ക് കഴിഞ്ഞ ബോർഡ് തീരുമാനിച്ചു. കൈപ്പള്ളി മാധവൻകുട്ടി ഉൾപ്പെടെയുള്ള അന്നുണ്ടായിരുന്ന ആളുകൾക്കെതിരായിട്ട് ആ ആർആർ നടപടികൾ ഇനിഷ്യേറ്റീവ് എടുത്ത ആ ബോർഡ് മാറി. അവർക്ക് അവരുടെ അധികാരമുണ്ട്, അല്ലെ ബോർഡ് കിട്ടിയെന്ന ഹുങ്കിന്റെ അടിസ്ഥാനത്തിൽ അവരങ്ങ് തീരുമാനമെടുത്തിരിക്കുന്നു. അവർ ഹൈക്കോടതി സ്റ്റേ പോയിരിക്കുന്നു. ഇവിടെ നിക്ഷേപകരെ തടഞ്ഞു വെച്ചിരിക്കുന്നു. അതാണ് വിഷയം.
ബാങ്കിന്റെ നൂതന സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ട് നൽകാത്തതിനെ തുടർന്നാണ് സ്ത്രീ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ തടഞ്ഞുവെച്ചത്.
എനിക്ക് അക്കൗണ്ടന്റാ, ഇപ്പം തൽക്കാലം ചാർജ് തന്നിരിക്കുന്നു.
സെക്രട്ടറി ഇൻചാർജാണ്. ഇവരെന്തോ ആവശ്യപ്പെട്ടുണ്ടാ ഈ
ഒരു ന്യൂനത റിപ്പോർട്ട് എന്നുള്ളത്, എൻക്വയറി റിപ്പോർട്ട്.
സ്ഥലത്ത് പോലീസ് എത്തിയിട്ടും ജീവനക്കാരെ മോചിപ്പിച്ചില്ല. ബാങ്കിലെ മറ്റ് ഭരണസമിതി അംഗങ്ങൾ കൂടി ബാങ്കിൽ എത്തുകയും ഇരുകൂട്ടരും തമ്മിൽ സംഘർഷ സമാനമായ രീതിയിൽ പോർവിളി നടന്നു. അഞ്ചൽ എസ്എച്ച്ഒയും കൂടുതൽ പോലീസുമെത്തി വരുന്ന 10-ാം തീയതി ബോർഡ് മീറ്റിംഗ് കൂടുമ്പോൾ പ്രശ്നം ചർച്ച ചെയ്യാമെന്നുള്ള ഉറപ്പിന്മേൽ സ്ത്രീയെയും ജീവനക്കാരനെയും മോചിപ്പിക്കുകയായിരുന്നു.
Reporter Saji Anchal.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് 50% വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക ISO certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.